കുറേ സമയമായി ആ പാവം ആ മുട്ടേ തന്നെ നിൽക്കുന്നു. ഈശോയുടെ രൂപത്തിൻ്റെ നേരെ നിന്നിട്ട് ഭയങ്കര പ്രാർത്ഥിക്കല, കൈയെടുത്ത് പിതാവിനും പുത്രനും വെക്കുന്നതൊക്കെയാണ് ഈ കാണുന്നത്. കുരിശ് വരയ്ക്കുന്നതാണ് ഈ കാണുന്നത്. ഒന്നും അറിയില്ല പാവത്തിനത്, അറിയാവുന്ന രീതിയിലൊക്കെ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളൊരു നേർച്ച നടപ്പാക്കാനായിട്ട് നമ്മുടെ തോപ്രാംകുടി പള്ളിക്കുള്ളിലാണ് നിൽക്കുന്നത്. ഇതാ തോപ്രാംകുടി പള്ളിയുടെ ഉള്ളിലാണ്. പുറത്ത് പെരുമഴയാണ്, അതുകൊണ്ട് തന്നെ സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റുമോ എന്നറിയില്ല. ഞങ്ങൾ പ്രാർത്ഥിച്ച് പ്രാ- പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫോൺ ഓണാക്കിയിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഇനി കാണിക്കാം. നമ്മുടെ കുഴൽക്കിണർ കുത്തിയപ്പോൾ അല്പം ഒരു നേർച്ച നേർന്നായിരുന്നു. ആ നേർച്ചയാണ് നമ്മളിവിടെ നിറവേറ്റാൻ പോകുന്നത്. നൂറ്റിയൊന്ന് മെഴുകുതിരി നമ്മുടെ പള്ളിയിൽ കത്തിച്ചേക്കാന്ന് അല്പം ഒരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. ആ നേർച്ച നിറവേറ്റാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. ഞാനും ആദിക്കുട്ടനും അല്പം, ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. മമ്മി വന്നില്ല, മമ്മി വീട്ടിലുണ്ട്. ഭയങ്കര മഴയാണ് കേട്ടോ, പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദിക്കുഞ്ഞെൻ്റെ തോളയിലിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോ നല്ലപോലെ സൂം ചെയ്തൊന്നും കാണിക്കാത്ത ഒരു കൈ കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. ഞാനിവിടെ കത്തിക്കാൻ കൂടാൻ കത്തിക്കാൻ കൂടിയിട്ട് കത്തിച്ചിട്ട് നൂറ്റിയൊന്ന് മെഴുകുതിരി കത്തിച്ച് വെച്ചതിന് ശേഷം കാണിക്കാം കേട്ടോ. വെറും അമ്പത് തിരിയായിട്ടുള്ളൂ. അമ്പത് തിരിയുടെ പകുതിയെ കത്തിച്ചിട്ടുള്ളൂ. ബാക്കിയും കൂടെ കത്തിക്കട്ടെ. നൂറ്റിയൊന്നെണ്ണം നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി കത്തിച്ചിട്ട് കാണിക്കാവേ. ഇതിനിടെ ഇടയിൽ കണ്ടൊരു കാഴ്ചയാണ്. ആദ്യക്കുഞ്ഞ് പോയി മുട്ടേ നിന്നിട്ട് അൾത്താരയുടെ ഫ്രണ്ടിൽ നിന്നിട്ട് കുരിശ് വരയ്ക്കുന്നത്. ആദ്യക്കുഞ്ഞ് കു- പ്രാർത്ഥിച്ച് കുരിശ് വരച്ച്, മുട്ട നിന്ന് കുരിശ് വരച്ച്, കുരിശ് വരച്ച്, ആ കുരിശ് വരച്ച് ഈശോപ്പനോട് പ്രാർത്ഥിച്ച്. ആദ്യം മുട്ട നിന്ന് കുരിശ് വരയ്ക്കുകയാണ്. വീട്ടിലെന്നും കുരിശ് വരയ്ക്കുന്ന കാണുമ്പം പോയി നിന്ന് കാണിക്കുന്ന അതേപോലെ കുരിശ് വരയ്ക്കുന്ന കണ്ട് പഠിച്ചിട്ടവൻ കുരിശ് വരയ്ക്കുകയാണ്. ഉം. ഈശോപ്പനോട് പ്രാർത്ഥിച്ച്, മുട്ട നിന്ന് പ്രാർത്ഥിച്ച്, മുട്ട നിന്നേ. ഈശോയുടെ രൂപത്തിൻ്റെ നേരെ നിന്നിട്ട് ഭയങ്കര പ്രാർത്ഥിക്കല, കൈയെടുത്ത് പിതാവിനും പുത്രനും വെക്കുന്നതൊക്കെയാണ് ഈ കാണുന്നത്. ഞങ്ങളാരും പറഞ്ഞിട്ടല്ല, പെട്ടെന്ന് അവൻ ചെയ്യുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ ഫോണെടുത്ത് വീഡിയോ എടുത്തത്. തിരി കത്തിച്ച് പകുതി ആകുന്നതേ ഉള്ളൂ, ബാക്കിയും കൂടെ ഞങ്ങൾ കത്തിക്കട്ടെ. നൂറ്റിയൊന്ന് മെഴുകുതിരി നമ്മൾ കത്തിച്ചു.
ആദ്യം അല്പം കൂടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ വീഡിയോ എടുത്തു എന്ന് മാത്രമല്ല ആ സമയത്ത്. അപ്പം നമ്മുടെ ആ ഒരു നമുക്ക് കുഴൽക്കിണറ്റിൽ വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ തോപ്രാംകുടി പള്ളിയിൽ നൂറ്റിയൊന്ന് മെഴുകുതിരി കത്തിച്ചേക്കാമെന്ന് നേർന്ന ഒരു നേർച്ചയാണ് നമ്മളിപ്പോൾ നിറവേറ്റിയത്. ഇനിയും നമുക്ക് വെള്ളം കിട്ടിയതിൻ്റെ ഒരുപാട് നേർച്ചകൾ നമ്മൾ നേർന്നിരുന്നു. ആ നേർച്ചകളൊക്കെ കുറേ ദൂരെയൊക്കെ പോയി ചെയ്യേണ്ട നേർച്ചകളാണ്, അതൊക്കെ ചെയ്യുന്നതാണ്. അപ്പം ആദ്യത്തെ രണ്ട് ദിവസത്തിനുള്ളിൽ വന്ന് തിരി കത്തിച്ചേക്കാമെന്നായിരുന്നു അല്പം നേർന്നത്. ഇപ്പോൾ ഇനി കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങും. പാവം ആദിക്കുഞ്ഞ് ഫ്രണ്ടിൽ നിന്ന് കുരിശ് വരയ്ക്കുന്നതാണ് ഈ കാണുന്നത്. ഒന്നും അറിയില്ല പാവത്തിനത്, അറിയാവുന്ന രീതിയിലൊക്കെ അമ്മയുടെ കൂടെ നിന്ന് കുരിശ് വരയ്ക്കുന്നു. ആദി കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ കുറേ സമയമായി ആ പാവം ആ മുട്ടേ തന്നെ നിൽക്കുന്നു. ഈശോയെ, ആദി കുഞ്ഞ് ഈശോയെ കാത്തോണേ പ്രാർത്ഥിച്ച്. നമ്മൾ കാണിക്കുന്നത് കണ്ടാണ് അവരും വളരുന്നതെന്നുള്ളത് കണ്ടില്ല. നമ്മൾ കത്തിച്ച തിരി കത്തി തീരാറായി. അല്പം ഒരു കൊന്ത ചൊല്ലി ഞാൻ ആദിയുടെ പുറകെ ഓട്ടമാണ്. ആദ്യം എന്നെ ഇവിടെ ഇരുത്തി പ്രാർത്ഥിക്കാൻ സമ്മതിച്ചില്ല. അവൻ ഓടി നടക്കുകയാണ്. എൻ്റെ തിരി നൂറ്റൊന്ന് തിരി ഏതാണ്ട് കത്തി തീരാറായിട്ടുണ്ട് കേട്ടോ. ഇവൻ ഓടി നടന്ന് ഭയങ്കര അലമ്പ. എന്തോ എന്തോ തുടങ്ങ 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 തുടങ്ങ. ആദ്യം ഓടി പാഞ്ഞ് നടക്കുകയായിരുന്നു. നമ്മൾ കത്തിച്ച തിരി ഏതാണ്ട് തീരുവാണ്. ഇത് ഇത്രയും കൂടി ഉള്ളൂ. നമ്മൾ കത്തിച്ച തിരി നമ്മുടെ നൂറ്റിയൊന്ന് മെഴുകുതിരിയാണ് ഈ കാണുന്നത്. അപ്പോൾ അത്ര നേരം ഞങ്ങൾ പ്രാർത്ഥിച്ചു. എന്നെ അധികം പ്രാർത്ഥിക്കാനൊന്നും ആദ്യം സമ്മതിച്ചില്ല. ആദ്യം ഭയങ്കര വഴക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോവാണ്. ആദ്യം നോക്കി, അത് നോക്കി തരാം, അങ്ങോട്ട് നോക്കി.
അങ്ങോട്ട്
അപ്പോൾ ഞങ്ങളുടെ നേർച്ചയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാണ് അല്ലേ?
പോവാം, ടാറ്റ. അതെ,
പോവാം. ഈശോയ്ക്ക് ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ. ആ ഓക്കെ, പോവാം. ഭയങ്കര മഴയാട്ടോ. ഞങ്ങൾ പള്ളിക്കകത്ത് കയറുമ്പം പെരുമഴ. ഇപ്പം അത്രയില്ലെന്ന് തോന്നുന്നല്ലേ, ശക്തി കുറവാണ്.
ഇല്ല,
എന്നാലും നല്ല മഴയാണ്, മഴ പെയ്തോണ്ടിരിക്കും.
ഇടിയായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ.
ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല ഇടിയായിരുന്നു.
പള്ളി പോകാൻ പറ്റുമെന്നൊക്കെ ഇങ്ങനെ എന്നാലും പോണെന്നൊക്കെ പറഞ്ഞിട്ട്.
അതെങ്ങനെയെങ്കിലും പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം രണ്ട് ദിവസത്തിനുള്ളിൽ നേർച്ച നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു വാശിയിൽ മഴയൊന്നും ഒരു പ്രശ്നമല്ല, നമുക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പള്ളി കയറി നേർച്ചയൊക്കെ നടത്തി ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇപ്പോഴാണ് സൗണ്ടിൽ സംസാരിക്കാൻ. പള്ളിയിൽ ഇങ്ങനെ പതുങ്ങി പതുങ്ങിയല്ലേ നമ്മൾ സംസാരിച്ചത്. പള്ളി മുറ്റത്ത് തന്നെയാണ്.
അതെ,
അപ്പോൾ പള്ളിക്കകത്ത് ഒരുപാട് ആൾക്കാർ എന്തോ പരിപാടി ഇവിടെ ഉണ്ടായിരുന്നു. പള്ളിക്കകത്ത് ആളില്ലായിരുന്നു, പള്ളിയുടെ പുറത്ത് കുറേ ഒരുപാട് ആളുണ്ടായിരുന്നു അല്ലേ.
ഉം
അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഒരുപാട് നേർച്ചയുണ്ട് കേട്ടോ.
ഞങ്ങള് തിരിച്ചു പോവാം.
വേറെ നേർച്ച ഒരു രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ട്, ഒരു നാല് സ്ഥലങ്ങളിലായിട്ട്, അതൊക്കെ ദൂരെയാണ്.
നാല് സ്ഥലങ്ങൾ
അപ്പോൾ അതൊക്കെ ഒന്ന് നേർച്ച നിറവേറ്റണം.
നിറവേറ്റണം.
അതെ, അത് കുറച്ച് പതുക്കെയാണെങ്കിലും മതി. ഇത് അത്യാവശ്യം പെട്ടെന്ന് ചെയ്യാൻ പ ചെയ്യാൻ പറ്റുന്നതും.
രണ്ട് ദിവസത്തിനുള്ളിൽ ചെയ്യണം, ചെയ്തേക്കാം എന്ന് ഞാൻ പറഞ്ഞു നേർന്നാണ്.
അതെ അതെ
അപ്പം ഇച്ചായനോട് ഇന്ന് ഭയങ്കര ഇടിയായിരുന്നു വൈകുന്നേരം ആയപ്പോ.
അതെ ആ അതെ
അപ്പം ഞാൻ പറഞ്ഞു എന്നെ ഇടിയായാലും വേണ്ടില്ല, ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞോണ്ട് ഞങ്ങൾ വന്നു. എന്തായാലും കഴിഞ്ഞു,
കഴിഞ്ഞു. ഇപ്പൊ ഏഴുമണിയായി. കത്തിച്ച് വെച്ച തിരി ഏതാണ്ട് മൊത്തം തീർന്നു.
തിരിച്ചു പോയി.
പക്ഷെ ഒന്നും പോലും കെട്ടിട്ടില്ല.
ഇല്ല, എനിക്കിടുമായിരിക്കും ചിലപ്പോ.
അതെ, എനിക്കിടുമായിരിക്കും. അതെ, ഇപ്പൊ കത്തി കത്തി അതങ്ങ് തീരും. അപ്പൊ ശരി, ഞങ്ങൾ പോവാണ്. ടാറ്റ.
ഓക്കെ,
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതെ, അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ ബൈ.
ടാറ്റ. ഉമ്മ.
ഉമ്മ. ആ ആടിക്കുഞ്ഞേ ഇറങ്ങുന്നുണ്ടോ? ഏ എന്തോ ചീവീടാ?
മമ്മിക്ക് ഒരു ലാമ്പ് വേണമെന്ന് പറഞ്ഞില്ലായിരുന്നു എന്നാ?
ചീവീടിനെ അതെ, തിരി കത്തിച്ചെടുത്തുനിന്ന് തിരി കത്തിക്കാൻ മേടിച്ച ലാമ്പ് ഇങ്ങനെ ആ ഡോറിങ് അടച്ചിട്ട് ഇങ്ങനെ പോകുന്നത് അതിനെ എടുത്തോ, അല്ലെങ്കിൽ എടുത്ത് ചാടും. എപ്പ പോയതല്ലേ?
ആ രണ്ടു മണിക്കൂറായിട്ടുണ്ട്.
രണ്ട് മണിക്കൂറായോ? ആ ആ ആറ് മണിയായപ്പോ പോയതാ.
ആ
ആറ് മണിയല്ലല്ലോ, അഞ്ചര ആയപ്പോ പോയതാ. എട്ട് മണിയായപ്പോ സമയം.
നീ തിന്നുന്നേ?
വരുന്നില്ല. എടാ ഏറ്റു പാടാ, സാധനം എടുക്കട്ടെ.
പോടാ,
വെള്ളത്തിലെടുക്കാണ് കള്ളൻ. ഏറ്റു വന്നേ
വാ,
ആദി.
ഇവിടെ കടന്നു വന്നാ.
ആ
നമുക്ക് പോകാം, വാ. ഇതുണ്ടോ, എനിക്ക് സൂത്രം കിട്ടിയല്ലോ, മുട്ടായി.
ആ ഇനി വരുമായിരിക്കും വിളിച്ച്.
വാ വാടി വാടി. ഞാനിപ്പോ വണ്ടി വലിച്ചോണ്ട് പോവും അല്ലേ?
അതെ അതെ, ആ വണ്ടി വെച്ചോണ്ട് പോവും ഇപ്പൊ.
വാ പോവാ.
ഏറ്റു വാടാ.
പാടി വെച്ചിരിക്കുന്നുണ്ടല്ലേ?
ആ അതെ അതെ,
വാ പൊന്നു വാ.
ചെല്ല്, അമ്മയോട് ചെല്ല്.
അമ്മ ഇറങ്ങിപ്പോയി, വാ.
അമ്മ പോയടാ.
ഞാനുമില്ല ഇതിനകത്ത്. ഒന്ന് വാ. നീ ചാവയ്ക്കുന്നില്ല.
അതൊരു മുട്ടായിയാന്നേ.
അയ്യോ, ഇതിനൊന്നും മേടിച്ച് ഞാൻ മുട്ടായി ഒന്നും മേടിച്ച് കൊടുക്കില്ല.
മുട്ടായി കൊടുത്തതല്ല, അവരെ കടയിൽ നിന്ന് എടുത്ത് കൊടുത്തതാ.
ആ കടയിൽ വാ.
വാടാ,
ഇട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഇറങ്ങി വരുന്നില്ലേ?
ഗീറല്ല, സാരമില്ല, ഉള്ളില്ല.
സാധനം എടുക്കണ്ടേ?
സാധനം എടുക്കണം. ആദ്യം ഇറങ്ങിക്കേ,
ഞാനിവിടെ എവിടെയാ?
സാധനം പുറകില്.
അല്ല എടുത്തോ.
ആ അപ്പൊ നമുക്ക് ടാറ്റാ ബൈ ബൈ.
ഞാനിവിടെ
ഞാൻ വിചാരിച്ചു എന്റെ ഉടുപ്പേലെങ്ങനെ പുള്ളി
വരികേലെ
ആദ്യം ഒരു ടാറ്റ ടാറ്റാ ബൈ ബൈ പറഞ്ഞേ.
ഉള്ളി വെള്ളം വേണം.
ബൈ ബൈ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. ഞങ്ങൾ ഇപ്പോഴാണ് വീട്ടിലെത്തുന്നത്. സമയം എട്ട് മണിയായി. അഞ്ചര ആയപ്പോൾ പോയതാണ് അല്ലേ?
മമ്മിയാണെ ഇടയ്ക്ക് ഇപ്പൊ കാണാതെ വന്നിട്ട് ലാസ്റ്റ് ഇപ്പൊ ഫോൺ വിളിച്ചു, അങ്ങോട്ട് ഇങ്ങോട്ട് വിളിച്ച്.
എവിടെ എത്തി, എന്തായി, വരുന്നുണ്ടോ?
പെണ്ണ് വിളിച്ചായിരുന്നോ?
ആ, എന്നെ വിളിച്ച. ആ,
അവളെ വിളിച്ചത് പറഞ്ഞോ?
ആരാ വിളിച്ചത്?
അല്ല, അവളെ ഒന്ന് വിളിച്ചായിരുന്നു, അതിന് മുന്നേ ആയിരിക്കും എന്നാ വിളിച്ചത്.
അതിന് മുന്നേ ആയിരിക്കും.
അവളെ ഒന്ന് വിളിച്ചായിരുന്നു ഞങ്ങൾ.
വിളിച്ചായിരുന്നോ?
ആ
ആ, എന്നാ അതിന് അതിനുമുമ്പാ ഞാൻ വിളിച്ചത്.
അതെല്ലേ. ആഹാ, അത് കുഞ്ഞെ വാ.
ഉം.
ഓ, അത് കുഞ്ഞുങ്ങും വരികയല്ല. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
രണ്ടുപേര് നിൽക്കുന്നു, രണ്ടുപേര് നിൽക്കുന്നു.
ടാറ്റാ ബൈ. ഒരു ഉമ്മ പറഞ്ഞേ, ഉമ്മ കൊടുത്തേ, ക്യാമറ നോക്കി ഉമ്മ കൊടുത്തേ, ബൈ ബൈ പറഞ്ഞേ. ആദി ഒന്നും നടക്കുകയില്ല. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഭയങ്കര പണിയാണ്.